Hi friends, this is me Rana Anjum Ashraf. Welcome back to my channel. എല്ലാവരുടെയും പബ്ലിക് എക്സാം ഒക്കെ ആകാനായി. എങ്ങനെയുണ്ട് എല്ലാവരുടെയും പ്രിപ്പറേഷൻസ് ഒക്കെ? അടിപൊളിയായിട്ട് പോകുന്നുണ്ടോ? പിന്നെ പ്ലസ് ടുക്കാരാണെങ്കിൽ നമുക്ക് പ്രാക്ടിക്കൽ എക്സാം ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. 11th 10th എങ്ങനെയാണ് പഠിക്കുന്നുള്ളത്? 10th 11th ആണെങ്കിൽ ഒരു മാസേ ഉള്ളൂ പബ്ലിക് എക്സാമിന്. അപ്പൊ നിങ്ങൾ 10th പഠിക്കുന്നവരാണെങ്കിൽ കുറെ പേര് ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ടൊക്കെ ഉണ്ടാവും. ഒരുപാട് ടെൻഷൻ ഒന്നും വേണ്ട, നിങ്ങൾ നന്നായിട്ട് തന്നെ പഠിക്കുക. ഒരു കാര്യം, നിങ്ങൾക്ക് ആഫ്റ്റർ 10th എന്ത് ചെയ്യണം എന്നുള്ളൊരു പ്ലാനൊക്കെ ആയോ? ആയിട്ടില്ലെങ്കിൽ ഇപ്പൊ തന്നെ നിങ്ങൾ പ്ലാൻ എടുത്തോളൂ, ഏത് സ്ട്രീമിൽ പോകണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. കാരണം എന്നാലേ പ്ലസ് ടു കഴിഞ്ഞിട്ട് എന്താവാൻ പറ്റും എന്നുള്ളൊരു തീരുമാനം നിങ്ങളുടെ ഉള്ളിൽ വരുള്ളൂ. കാരണം അനുഭവം കൊണ്ടാണ് പറയുന്നത്. സോ അതുകൊണ്ട് നിങ്ങൾ ഇപ്പൊ തന്നെ ഒരു പ്ലാൻ ആക്കിയിട്ട് ഈ 2 മാസം നന്നായി പഠിച്ചോളൂ. നിങ്ങൾക്ക് ഉറപ്പായി നല്ല മാർക്ക് തന്നെ കിട്ടുന്നതായിരിക്കും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ട്രീമിൽ തന്നെ പ്ലസ് വണ്ണിൽ സീറ്റും കിട്ടുന്നതായിരിക്കും. അപ്പൊ എനിക്ക് ഒരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. നിങ്ങൾ 10th പഠിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അതെന്താണ് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്കുള്ള അവസരം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് India's first and largest doctors NEET coaching platform ആയിട്ടുള്ള ഡോപ്പ നീറ്റിന്റെ ഇന്റഗ്രേറ്റഡ് സ്കൂളിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പൊ അവരുടെ ഇന്റഗ്രേറ്റഡ് സ്കൂളിൽ പ്ലസ് 1 പ്ലസ് 2 ഒപ്പം തന്നെ എങ്ങനെ പഠിക്കാൻ അവസരം കിട്ടുന്നുള്ള കാര്യമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഡോപ്പ എന്ന് പറയുന്നത് ഡോക്ടേഴ്സ് നടത്തുന്ന ഒരു സ്ഥാപനമാണ്. കാലിക്കറ്റ് മെഡിക്കൽ കോളേജിൽ പഠിച്ച ഡോക്ടേഴ്സ് ആണ് ഈ ഒരു സ്ഥാപനത്തിന്റെ ഡയറക്ടേഴ്സ്. അവരുടെ ഇന്റഗ്രേറ്റഡ് സ്കൂളിൽ പ്ലസ് 1 പ്ലസ് 2 ഒപ്പം തന്നെ നിങ്ങൾക്ക് NEET JEE പോലുള്ള കോമ്പറ്റേറ്റീവ് എക്സാമിന് തയ്യാറെടുക്കാൻ പറ്റുന്നതായിരിക്കും. അവിടെ അഡ്മിഷൻ കിട്ടാൻ വേണ്ടിയുള്ള എക്സാം ആണ് സൈസാറ്റ് എക്സാം. ഡോപ്പയുടെ സൈസാറ്റ് എക്സാമിന്റെ ഓഫ്ലൈൻ വെർഷൻ ഇവർ നടത്തിയ സൂപ്പർ എക്സ് എന്ന് പറഞ്ഞ ഇവന്റിൽ ഓൾറെഡി കഴിഞ്ഞു. അപ്പൊ അതിന് പങ്കെടുക്കാൻ പറ്റാത്ത വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഈ വരുന്ന സൺഡേ January 26-ന് ഡോപ്പ ആപ്പിൽ ഓൺലൈനായി നടക്കുന്ന 30 മിനിറ്റ് എക്സാം അറ്റൻഡ് ചെയ്തിട്ട് സ്കോളർഷിപ്പോട് കൂടി ഡോപ്പയുടെ NEET and JEE batch അടങ്ങുന്ന ഇന്റഗ്രേറ്റഡ് സ്കൂളിലോട്ടേക്ക് അഡ്മിഷൻ സ്വന്തമാക്കാം. അപ്പൊ ഡോപ്പയുടെ ഈ ഒരു 2024-25 അഡ്മിഷൻ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തായാലും ഈ ഒരു എക്സാം അറ്റൻഡ് ചെയ്ത് നോക്കുക. ഡോപ്പ കോച്ചിങ് ആപ്പിൽ രാവിലെ 6 മണി തൊട്ട് രാത്രി 11 മണി വരെയുള്ള ഏത് സമയത്തും നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാവുന്നതാണ് ഈ എക്സാം. അപ്പൊ നിങ്ങൾക്ക് അറിയുന്ന 10th പഠിക്കുന്ന എല്ലാ ഫാമിലിയിലുള്ളവർക്കും ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഇതേപോലെ NEET JEEക്കൊക്കെ പ്ലസ് 1 പ്ലസ് 2 കൂടെ തന്നെ പഠിച്ച് നിങ്ങൾക്ക് അതിന് തയ്യാറെടുക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ സ്കോളർഷിപ്പോട് കൂടി തന്നെ നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി അവസരം കിട്ടുന്ന ഒരു എക്സാം ആണ്. അപ്പൊ ഇത് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ഇന്റഗ്രേറ്റഡ് സ്കൂളിൽ പഠിക്കാനും സാധിക്കുന്നതായിരിക്കും. അപ്പൊ നമ്മളുടെ ചാനലിൽ ഇങ്ങനെയുള്ള വീഡിയോസ് ഒക്കെ ചെയ്യുമ്പോൾ അത് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്നുണ്ട്. ഇങ്ങനെയുള്ള എക്സാമിനെ കുറിച്ചൊക്കെ എല്ലാവർക്കും അറിയാനും അറ്റൻഡ് ചെയ്യാനും സാധിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഡോക്ടർ ആകാനും NEET എക്സാം എഴുതാനൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് DOPA Integrated School തന്നെ നിങ്ങൾക്ക് ചേർന്ന് പഠിക്കാനുള്ള ഒരു അവസരമാണ് ഈ ഒരു പരീക്ഷ. 10th ക്ലാസ്സുകാർക്ക് വേണ്ടിയുള്ള പ്രത്യേക പരീക്ഷയാണ്. നിങ്ങളുടെ കരിയറിന് തുടക്കം കുറിക്കാനുള്ള ഒരു മികച്ച അവസരമാണ്. അപ്പൊ അതുകൊണ്ട് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ഞാൻ ഇതിന്റെ കോൺടാക്ട് രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്കും കൊടുത്തിട്ടുണ്ട്, അവരുടെ കോൺടാക്റ്റും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇപ്പൊ തന്നെ രജിസ്റ്റർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ എന്തായാലും ലൈക്ക് ചെയ്യുക. ബൈ.